ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് നമ്മൾ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി വളർത്തുന്ന ചീരയുടെ വളർച്ചയെ കുറച്ചുകൂടി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ പ്ലീസ്. കൂട്ടത്തിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇലക്കറിയാണല്ലേ ചീര. ഡയബറ്റിക് പേഷ്യൻസ് അവരുടെ ഡയറ്റിൽ ചീര ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. കാരണം ഇൻസുലിനെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് ചീരയ്ക്ക് കഴിയും. ഒരുപാട് വണ്ണമുള്ളവർ അവരുടെ ഡയറ്റിൽ ചീര ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. കാരണം ചീരയിൽ ഒരുപാട് നാരുകളുണ്ട്. അപ്പോൾ ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നവർക്ക് ചീരയും ചീര കൊണ്ടുള്ള വിഭവങ്ങളൊക്കെ വളരെ നല്ലതാണ്. കൂടാതെ മുലയൂട്ടുന്ന അമ്മമാരും ഗർഭിണികളായ അമ്മമാരുമൊക്കെ ചീര അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. കാരണം കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും കുഞ്ഞിൻ്റെ ആരോഗ്യത്തിനുമൊക്കെ വളരെ നല്ലതാണ് ചീര. കുട്ടികളിലുണ്ടാകുന്ന വിളർച്ചക്കുറവ്, അനീമിയ, അതുമല്ലെങ്കിൽ രക്തക്കുറവ്, ഇതൊക്കെ പരിഹരിക്കാനായിട്ട് ചീരയ്ക്ക് കഴിയും. ഇത് മാത്രമല്ല, ഇനി ഒരുപാട് ഗുണങ്ങളുണ്ട് ചീരയ്ക്ക്. ഇത്രയേറെ ഗുണങ്ങൾ തരുന്ന ചീര നമ്മൾ നമ്മുടെ വീട്ടിൽ നട്ട് വളർത്താതിരിക്കുന്നത് വലിയൊരു നഷ്ടം തന്നെ. ചില യൂട്യൂബ് വീഡിയോസിൽ ചീര വളർത്തലുമായിട്ട് ബന്ധപ്പെട്ട ചില യൂട്യൂബ് വീഡിയോസിൽ ഞാൻ കേട്ടിട്ടുണ്ട്, ചില ചീരയുടെയൊക്കെ നല്ല വളർച്ചയ്ക്ക് ചാരവും ചാണകവും അല്ലെങ്കിൽ കോഴിവളമൊക്കെ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ചാരം അധികം ഉപയോഗിച്ചാൽ ഉണ്ടാവുന്നൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ചീര വേഗം മൂത്ത് പോകുമെന്ന് കേട്ടിട്ടുണ്ട്. ഈ പശുവും കോഴിയും ഒന്നും ഇല്ലാത്തവർ പിന്നെ എന്ത് ചെയ്യും? ഇനി അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ഇന്നത്തെ എൻ്റെ ടിപ്പ്. ഇതിന് അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന രണ്ടേ രണ്ട് കാര്യം മാത്രം മതി ഇതിന്. വീട്ടിൽ തന്നെ നല്ല അടിപൊളി ഒരു ഫെർട്ടിലൈസർ നമുക്ക് തയ്യാറാക്കാം. ചീരയ്ക്ക് മാത്രമല്ല, തക്കാളിക്കും മുളകിനും കറിവേപ്പിനും പൂ തരുന്ന ചെടികൾക്കും ഒക്കെ വളരെ നല്ലതാണ് ഇനി പറയാൻ പോകുന്ന ഫെർട്ടിലൈസർ. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ വീട്ടിൽ കിട്ടുന്ന രണ്ടേ രണ്ട് കാര്യം മാത്രം മതി ഇതിന്. നമുക്കിതിന് ആദ്യമായിട്ട് വേണ്ടത് നമുക്ക് 1 ലിറ്ററോളം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ലിറ്ററോളം വരുന്ന കഞ്ഞിവെള്ളം അപ്പം തന്നെ എടുക്കുന്ന, അതായത് ഉണ്ടാക്കി കിട്ടുമ്പോഴുള്ള ആ ടൈമിലുള്ള പുളിപ്പിക്കാത്ത കഞ്ഞിവെള്ളമാണ് നമുക്കിതിന് വേണ്ടത്. അത് മാക്സിമം ഒന്നോ രണ്ടോ ഒക്കെ വേണ്ടി വരും. കാരണം നമുക്ക് ചില വീടുകളിൽ അടുക്കളത്തോട്ടം ഉണ്ടാവുന്നവരുണ്ടാവും അല്ലേ? അപ്പോൾ ഇതിലൊക്കെ നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാം ഈ ഒരു വളം. കഞ്ഞിവെള്ളത്തെക്കുറിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങളറിയാം അല്ലേ? കഞ്ഞിവെള്ളം അങ്ങനെ തന്നെ ഒഴിച്ചാലും പുളിപ്പിച്ചൊഴിച്ചാലും ഒരുപാട് ഗുണങ്ങളാണ് നമ്മുടെ മണ്ണിന് കിട്ടുന്നത്. നമ്മുടെ മണ്ണിന് ഫലപുഷ്ടി ഒരുപാട് കൂടും, വിളകൾ ഒരുപാട് കൂടും അല്ലേ? അപ്പം ഇതിലേക്ക് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് ഈ ഒരു വളം ഉണ്ടാക്കാനായിട്ട് 1 ലിറ്റർ അല്ലെങ്കിൽ 2 ലിറ്ററോളം കഞ്ഞിവെള്ളം വേണം. അത് മാത്രമല്ല ഉപ്പിടാത്തത് കൂടി ആയിരിക്കണം. ഇതിലേക്ക് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, ചിലവർ കണ്ടിട്ടുണ്ടാകും ഈ വേലിപ്പടർപ്പിലൊക്കെ ഒരു ടൈപ്പ് ചെടി നിൽക്കുന്നത്, പത്തലെന്ന് പറയും, ചില സ്ഥലങ്ങളിൽ ശീമക്കൊന്നാന്ന് പറയും. ഇതിന് പൂവുണ്ട്, റോസ് കളറിലെ പൂവുണ്ടാവും. ഈ ചൈനയിലൊക്കെ പിടിക്കുന്ന ചെറി ബ്ലോസത്തിന്റെ ഒരു കളറായിരിക്കും ആ ഒരു പൂവിന്. അത്രയൊന്നുമില്ല, എന്നാലും ആ ഒരു രീതിയിലായിരിക്കും ആ ഒരു പൂവുണ്ടാവുക. അതുമാത്രമല്ല ഈ പത്തലെന്ന് പറയുന്ന ചെടിക്കൊരു ടൈപ്പ് മണവും കൂടി ഉണ്ടാവും, സഹിക്കാൻ പറ്റത്തില്ല, ഭയങ്കര മണമായിരിക്കും. അപ്പോൾ ഈ ഒരു ചെടിയാണ് നമുക്ക് വേണ്ടത്. കാരണം വേലിപ്പടർപ്പിൽ നിൽക്കുന്നതായിരിക്കും നമുക്ക് ഇലകൾ തണ്ടും പൂവും ഒക്കെ ഇതിനെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, നല്ല വൃത്തിയുള്ളൊരു ബക്കറ്റിൽ കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കുക. ഇതിലേക്ക് നമ്മുടെ പത്തൽ പിച്ചിക്കീറി ഇട്ട് വെക്കുക. എന്നിട്ട് അതായത് ഒരാഴ്ച മുഴുവനും ഇതേ രീതിയിൽ മൂടി വെക്കണം. വെളിച്ചം കടക്കാത്തൊരു സ്ഥലത്ത് ഇത് മൂടി വെച്ചേക്കണം. ഒരാഴ്ച കഴിയുമ്പോഴേക്കും കഞ്ഞിവെള്ളം കട്ടിയായിട്ടുണ്ടാകും. അത് മാത്രമല്ല ഈ പത്തൽ, അതായത് ഇതിനകത്തിട്ടിരിക്കുന്ന ഇല പത്തൽ അഴുകി ഈ കഞ്ഞിവെള്ളവുമായിട്ട് ലയിച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഒരരിപ്പ വെച്ചിട്ട് എന്താ പറയുക, ഈ ശീമക്കൊന്ന പത്തൽ മുഴുവനും അരിച്ചങ്ങ് കളഞ്ഞേക്കുക. അതായത് ഈ വേസ്റ്റ് മാത്രം അരിച്ചെടുത്ത് മാറ്റിയേക്കുക. എന്നിട്ട് ഈ കഞ്ഞിവെള്ളത്തിൻ്റെ കട്ടിക്കനുസരിച്ച് വെള്ളവും ചേർത്തിട്ട് നമുക്ക് ചീരയ്ക്കും മറ്റു പച്ചക്കറികൾക്കുമൊക്കെ നല്ല രീതിക്ക് ഉപയോഗിക്കാനായിട്ട് ഈ ഒരു വളം നമുക്കൊരു പെസ്റ്റിസൈഡായിട്ട് കൂടി ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതായത് കഞ്ഞിവെള്ളത്തിൻ്റെ കട്ടി കുറച്ചിട്ട് ഇലകളിലൊക്കെ തളിച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഇത് ചെല്ലുന്നത് കൊണ്ട് ചീരയ്ക്ക് എന്താ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ, ചീരയുടെ ഇലകളുടെ വലിപ്പം കൂടാനും ചീരയുടെ സ്റ്റെമ്മ് നല്ല ദൃഢമായിട്ടിരിക്കാനുമൊക്കെ വളരെ നല്ലതാണ്. അത് മാത്രമല്ല കഞ്ഞിവെള്ളം ഉപയോഗിക്കുന്നത് കൊണ്ട് നല്ല രുചിയും കൂടി ഉണ്ടാവും ചീരയ്ക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയതായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, കൂട്ടത്തിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ പ്ലീസ്. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.